ഓസ്ട്രേലിയയിലേക്ക് നേഴ്സസിന് ആവശ്യമുണ്ട്. AHPRA Registration കഴിഞ്ഞവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇത് ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റാണ് ഇത് ഓഫർ ചെയ്യുന്നത്. അപ്പം ഇത് അവർ ഫ്രീ വിസ തരും. മാത്രമല്ല ഇങ്ങോട്ട് വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം താമസിക്കാനുള്ള പൈസ വരെ അവർ തരും. ഗവൺമെൻറ് ജോബ് ആയതുകൊണ്ട് വേറെ യാതൊരു പ്രോസസ്സിംഗ് ഫീസോ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. മെഡിക്കലിന് മാത്രം നിങ്ങൾ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്താൻ പോകുന്നത് പണ്ട് ഞാൻ പരിചയപ്പെടുത്തിയ വെബ്സൈറ്റാണ്, സ്മാർട്ട് ജോബ് എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. ഇതിനകത്ത് രജിസ്റ്റേർഡ് നേഴ്സ് ഇന്റർനാഷണൽ ആപ്ലിക്കൻസ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി ഒന്ന് നേഴ്സ് ഗ്രേഡ് ഫൈവ് ആണ്. ഈ ക്യൂൻസ്ലാൻഡിലുള്ള പല സ്ഥലങ്ങൾക്കും അവർക്ക് ആവശ്യമുണ്ട്. മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിനകത്ത് സ്റ്റാർട്ടിംഗ് സാലറി, അതായത് എഴുപത്തിനാലായിരം ഡോളർ ഒരു വർഷത്തേക്ക്. ഇത് പെർമനൻ്റ് ഉണ്ട്, ടെമ്പററി ഉണ്ട്, പാർട്ട് ടൈം ഒക്കെ ഉണ്ട് അവർക്ക്. പിന്നെ അതായത് നമുക്ക് ഫുൾ ടൈം നമുക്ക് ചെയ്യേണ്ടുന്നുണ്ട്, നമുക്കത് അഡ്ജസ്റ്റ് നമുക്ക് അവരോട് പറഞ്ഞിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇവർ അതിനകത്ത് പെൻഷനുണ്ട്, പന്ത്രണ്ട് ശതമാനം പെൻഷൻ ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ലീവ് ലോഡിംഗ് എന്ന് പറഞ്ഞാൽ സെവൻറ്റീൻ പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ അലവൻസുകളുണ്ട്. സാറ്റർഡേ സൺഡേ പൈസ കൂടുതലാണ്. അപ്പം നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യുക ഉടൻ തന്നെ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയാവുന്നവരാരെങ്കിലും.